പുതിയ ആശയങ്ങൾ രൂപപ്പെടുത്തുവാനും അവതരിപ്പിക്കുവാനും ഇഷ്ടപ്പെടുന്നവരാണ് സ്കൂൾ വിദ്യാർത്ഥികൾ. ഇങ്ങനെയുള്ള കഴിവുകൾ നമുക്ക് ലഭിക്കുന്നത് തന്നെ നമ്മുടെ സ്കൂൾ കാലഘട്ടത്തിലൂടെയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് മരിയൻ സീനിയർ സെക്കൻഡറി സ്കൂൾ കളത്തിപ്പടിയിലാണ്. ഇവിടുത്തെ വിദ്യാർത്ഥികൾ തന്നെ ഒരുക്കിയിരിക്കുന്ന സെനിത്ത് two K two five education എക്സ്പോയ്ക്ക് മുൻപിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടുത്തെ കുട്ടികൾ തയ്യാറാക്കിയിരിക്കുന്ന കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഇവിടുന്ന് തന്നെ ഒന്ന് കണ്ടറിയാം.
വളരെ സന്തോഷം തോന്നുന്നു. കാരണം കുട്ടികളുടെ ക്രിയേറ്റീവായിട്ടുള്ള വർക്കുകൾ, ഇന്നോവേറ്റീവായിട്ടുള്ള വർക്കുകൾ കാണാൻ സാധിച്ചതിൽ, ചെറിയ കുട്ടികൾ തൊട്ട് പ്ലസ് ടു വരെയുള്ള കുട്ടികൾ വളരെ ക്രിയാത്മകമായിട്ട് ഒത്തിരിയേറെ കാര്യങ്ങൾ ഇവിടെ കാണാനായിട്ട് സാധിച്ചു. അധ്യാപകരെയും ആ, അതിന് തയ്യാറാക്കിയ എല്ലാ പാരൻസിനെയും എല്ലാം ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുവാൻ ഈ അവസരം വിനിയോഗിക്കുന്നു.
ഒത്തിരി അഭിമാനത്തോടെയും അതിലേറെ സന്തോഷത്തോടു കൂടിയാണ് മരിയൻ സ്കൂൾ ഈ പ്രോഗ്രാം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. Science, social science, maths and art department, ഈ നാല് ഡിപ്പാർട്ട്മെൻറ്റുകൾ ചേർന്നാണ് സെനിത്ത് two K twenty five എന്ന പേരിൽ ഈ എഡ്യൂക്കേഷൻ എക്സ്പോ ഇവിടെ പ്രസൻറ്റ് ചെയ്യുന്നത്. കുട്ടികളിലുള്ള ക്രിയേറ്റീവ് തിങ്കിങ്ങും പ്രോബ്ലം സോൾവിങ് മുതലായ കഴിവുകൾ വികസിപ്പിച്ചെടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി എല്ലാ വർഷവും മരിയൻ സ്കൂൾ ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾ നടത്താറുണ്ട്. ഇത് കുട്ടികൾക്ക് ഒത്തിരി സന്തോഷം നൽകുന്ന, അവരുടെ കഴിവുകൾ വളർത്തിയെടുക്കാൻ സഹായിക്കുന്ന ഒരു നല്ല പ്രോഗ്രാമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നത് കൊണ്ടാണ് എല്ലാ വർഷവും ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുന്നത്. ഇതിൽ വേണ്ടി കഠിന പ്രയത്നം ചെയ്ത കുട്ടികൾക്കും അവരെ സഹായിച്ച മാതാപിതാക്കൾക്കും അതുപോലെ ഞങ്ങളുടെ എല്ലാ അധ്യാപകർക്കും അനധ്യാപകർക്കും, പ്രത്യേകിച്ച് ഒരിക്കൽ കൂടി ഞങ്ങളുടെ പൊന്നുകുട്ടികൾക്കും എല്ലാ നന്മകളും വിജയാശംസകളും നേർന്നുകൊണ്ട് നിർത്തട്ടെ.